ഹായ് ഓൾ, എല്ലാ ടീച്ചേഴ്സിനും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പോഷൻ മായുടെ ഭാഗമായിട്ട് നമ്മൾ നടത്തുന്ന ഹൗസ് വിസിറ്റ്, ഭവന സന്ദർശനം എങ്ങനെ നടത്തണം, ഈ ഭവന സന്ദർശനം നടത്തേണ്ട ക്രൈറ്റീരിയകൾ എന്തൊക്കെ, ഭവന സന്ദർശനം നടത്തുമ്പോൾ എങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കണം, അതിനുശേഷം ഭവന സന്ദർശനത്തിന് ശേഷം ഇതെങ്ങനെ ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണം, ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ പൂർണ്ണമായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ ജൻ ആന്ദോളനിൽ എൻ്റർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ നമുക്കറിയാം സെപ്റ്റംബർ 1 to 30 നമ്മൾ പോഷൻ മാ ആചരിക്കുകയാണ്, പോഷണ മാസാചരണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഹൗസ് വിസിറ്റ് നടത്തണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അതിനുവേണ്ടി നമ്മൾ 0 to 6 month കുട്ടികൾ, 6 month to 3 year കുട്ടികൾ, PM, LM ഇത്രയും ആളുകളെയാണ് നമ്മൾ ഹൗസ് വിസിറ്റ് നടത്താറുള്ളത്. ഞാനപ്പോൾ അതിൻ്റെ ഒരു പോസ്റ്റർ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. ഈ പോസ്റ്ററിൽ കണ്ടില്ലേ, നമ്മൾ പോഷൻ മാ 2024 1 to 30 ഭവന സന്ദർശനം. അതിൽ നമ്മൾ ചെയ്യുന്ന കണ്ടില്ലേ, ഏരിയയിലെ ഗർഭിണികൾ, പാലൂട്ടുന്ന അമ്മമാർ, 0 to 6 കുട്ടികൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഭവന സന്ദർശനം നടത്തുന്ന സമയത്ത് നിങ്ങൾ അവരുടെ ഫോട്ടോ കൂടി എടുത്ത് വെക്കണം. നമ്മൾ ഓരോ വീടുകളിലും പോയി ഈ കുട്ടികളുടെ സന്ദർശിക്കുമല്ലോ, കാര്യവിവരങ്ങൾ, ക്ഷേമാന്വേഷണം നടത്തും. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, അവരുടെ ഫോട്ടോ, ആ ചെയ്യുന്ന ആ പ്രോസസ്സിൻ്റെ ഒരു ഫോട്ടോ കൂടി നിങ്ങൾ എടുത്തു വെക്കണം ഭവന സന്ദർശനത്തിന്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ജൻ ആന്ദോളനിൽ എൻട്രി ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് വേണം സബ്മിറ്റ് ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം ആരും മറക്കരുത്, എല്ലാവരും ഫോണിലെടുത്ത് സൂക്ഷിച്ചു വയ്ക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നാണോ ഭവന സന്ദർശനം നടത്തുന്നത്, നമുക്ക് ഈ ഒരു മാസം ഫുള്ളും ഈ ഒരു പോഷന്മാരുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഭവന സന്ദർശനം നടത്താം. കാരണം നമുക്ക് ഒരുപാട് വീടുകളുള്ള അംഗനവാടികൾ ഉണ്ടാവാം. കാരണം നമുക്ക് PM-ഉം LM-ഉം 0 to 3 year വരുന്ന കുട്ടികളൊക്കെ നമുക്ക് ഉൾപ്പെടുന്നതുകൊണ്ട് ഒരുപാട് കുട്ടികളുടെ വീടുകൾ നിങ്ങൾക്ക് സന്ദർശനം വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസം കുറച്ചേശ്ശെ കുറച്ചേശ്ശായിട്ടും നിങ്ങൾക്ക് ഭവനങ്ങൾ സന്ദർശിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണം. അപ്പോൾ പലർക്കും സംശയങ്ങളുണ്ടാവും ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യണെ കുറിച്ചിട്ട്, എങ്ങനെയാണ് നമ്മുടെ ജൻ ആന്ദോളൻ ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ നോർമലി നമ്മുടെ ജൻ ആന്ദോളൻ എന്നുള്ളത് ഗൂഗിളിൽ അടിക്കുക, അവിടെ പോഷൻ അഭിയാൻ എന്നുള്ളത് നിങ്ങൾ ലിങ്ക് ഓപ്പൺ ആക്കുക. അതിനുശേഷം നിങ്ങളവിടെ തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഭവന സന്ദർശനമാണ് നമ്മളിവിടെ ചെയ്യണത്. അപ്പോൾ ഭവന സന്ദർശനത്തെ സമയത്ത് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ആ തീമിനകത്ത് നമ്മൾ ഗ്രോത്ത് മോണിറ്ററിംഗ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് അവിടെ ബ്ലോക്ക് ലെവൽ മാറ്റുക, അംഗനവാടി ലെവലാക്കുക.
നിങ്ങളുടെ ഏതാണ് അംഗനവാടി എന്നുണ്ടെങ്കിൽ നിങ്ങൾ അംഗനവാടി സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആക്ടിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഭവന സന്ദർശനമാണല്ലോ. അപ്പോൾ ഭവന സന്ദർശനത്തിനായിട്ട് ഏകദേശം അതായിട്ട് മാച്ച് ചെയ്യുന്നൊരു ആക്ടിവിറ്റിയാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കാരണം ഹൗസ് വിസിറ്റ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു തീമോ ഹൗസ് വിസിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആക്ടിവിറ്റി ഒന്നും ഡയറക്റ്റ് നമുക്കിതിൽ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അതായിട്ട് ഏകദേശം മാച്ച് ചെയ്യുന്ന തീമും ആക്ടിവിറ്റിയാണ് നമ്മൾ സെലക്ട് ചെയ്യാറ്. സോ ഇതിൽ sensitization session on growth monitoring promotion, അതാണ് നമ്മൾ ഹൗസ് വിസിറ്റിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന activity. Sensitization session on growth monitoring promotion. Okay, അതിനുശേഷം നിങ്ങൾ ഡേറ്റ്, നിങ്ങൾ എന്നാണോ നടത്തുന്നത് ആ ഡേറ്റ്, കാരണം നമ്മൾ പല ദിവസങ്ങളായിട്ട് നടത്തുമ്പോൾ ആ പല ദിവസങ്ങളിൽ നിങ്ങൾ ആയിട്ടാണല്ലോ നിങ്ങൾ എന്റർ ചെയ്യുക, വേറെ വേറെ ദിവസങ്ങളായിരിക്കും എന്റർ ചെയ്യുക. അപ്പോൾ അന്നത്തെ ഡേറ്റുകൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ അഡൾട്ട് എണ്ണ അടിച്ചു കൊടുക്കാം, എത്ര പേര് പങ്കെടുത്തിരുന്നു എന്നുള്ളതിൻ്റെ എണ്ണ അടിച്ചു കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമുക്കവിടെ താഴെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. സോ നിങ്ങളവിടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അപ്ലോഡ് ആയിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് അപ്ലോഡ് ആവുന്നില്ല, സൈസ് ലിമിറ്റ് കൂടുതലാണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇതിൽ എടുക്കുന്ന ഫോട്ടോയുടെ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം നിങ്ങൾ അപ്ലോഡ് ചെയ്താൽ ആ ഫോട്ടോ അപ്ലോഡ് ആവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ നമുക്കിവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. ഡിസ്ക്രിപ്ഷൻ കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നമ്മൾ ഹൗസ് വിസിറ്റാണ് ചെയ്യണത്. ഹൗസ് വിസിറ്റ് നിങ്ങൾ വേറെ അവിടെ ഒന്നും അടിക്കരുത്. വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ക്യാരക്ടർ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇൻവാലിഡ് ഡാറ്റ എന്ന് കാണിക്കുക. അതുകൊണ്ട് ഹൗസ് വിസിറ്റ് എന്ന് അടിക്കുക, ഒരു ഡോട്ട് ഇടുക. അതിനുശേഷം നിങ്ങൾ അംഗൻവാടിയുടെ പേരടിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങളുടെ പ്രൊജക്റ്റിൻ്റെ പേരടിക്കാം. മനസ്സിലായോ? പ്രൊജക്റ്റിൻ്റെ പേരടിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. കണ്ട, സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. കണ്ടില്ലേ, സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് തവണ ഇൻവാലിഡ് ഡാറ്റ എൻട്രി എന്ന് വരാണെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ അടിക്കാണ്ട് സബ്മിറ്റ് ചെയ്താലും പ്രോബ്ലംസ് ഇല്ല. കാരണം നമ്മൾ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഓൾറെഡി മുകളിൽ സെലക്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് കേട്ടോ. അങ്ങനെ പറ്റുന്നവർ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭവന സന്ദർശനം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കറക്റ്റായിട്ട് ഈ പറയുന്ന ഡാറ്റ എൻട്രി കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. Okay, thank you.